മുത്തൂറ്റ് പാപ്പച്ചൻ ഗ്രൂപ്പ് അതിന്റെ സി എസ് ആർ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് ആ, ഞങ്ങളുടെ മുത്തൂറ്റ് പാപ്പച്ചൻ ആ, വോളിബോൾ അക്കാഡമിയിലെ തന്നെ ഒരു മെമ്പറായ അനുശ്രീ എന്ന് പറയുന്ന ഒരു കുട്ടിക്ക് ആ, വീട് വെച്ച് കൊടുത്തതിന്റെ താക്കോൽദാന ചടങ്ങാണ് ഇന്ന് നടക്കുന്നത്.
ഇന്നിവിടെ ആ, വന്ന് ഒരു ഭയങ്കര ഒരു happy celebration to be a part of it. ഞങ്ങൾ മുത്തൂറ്റ് ഗ്രൂപ്പ്, മുത്തൂറ്റ് പാപ്പച്ചൻ ഗ്രൂപ്പിന് ഇതൊരു വലിയ അക്കംപ്ലിഷ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ആണ്. ഞങ്ങൾ ഇതുപോലെ തന്നെ വേറെ കേരളത്തിലെ ഉള്ള റീജിയൻസിൽ ആവശ്യമുള്ള ആൾക്കാർക്ക് വേണ്ടി നമ്മളുടെ ഫ്ലഡും ഡിഫറെൻറ്റ് നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് കഴിഞ്ഞിട്ട് ആവശ്യമുള്ള ആൾക്കാർക്ക് നമ്മൾ ഹാൻഡ് ഹോൾഡ് ചെയ്ത് ഒരു വീട് പണിയാൻ കൊടുക്കുന്നുണ്ട്. ആഹ് ഇവിടെ ഞങ്ങൾക്ക് ഇത് സ്പെഷ്യലായിട്ട് അനുശ്രീക്ക് ചെയ്യുന്നത് ആഹ് ഞങ്ങളുടെ കൂടെ കുറേ വർഷങ്ങളായിട്ട് ഞങ്ങളുടെ വോളിബോൾ അക്കാഡമിയിലുള്ള ഒരു കൊച്ചാണ്. അതുകൊണ്ട് ഇത് ചെയ്തതിന് ഞങ്ങൾക്ക് അതിനെക്കാട്ടിലും ഭയങ്കര ഒരു വലിയൊരു പ്രൗഡ് ഫീലിംഗ് ആണ്. സോ
വളരെയധികം സന്തോഷമുണ്ട്. കാരണം എൻ്റെ അച്ഛനും അമ്മയും വിചാരിച്ചിട്ട് നടക്കാത്തത് ഞാൻ കാരണം കിട്ടുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. മുത്തൂറ്റുകാരോടാണ് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത്. അതുപോലെ ബെന്നി സാറിനോടും. ബെന്നി സാറാണ് ഇതിന്റെ പുറകെ നടന്നത്, ഇങ്ങനെ ചെയ്ത് എനിക്കത് സാധിച്ചു തന്നത്. ഇത് വീട് വേണം എന്നുള്ളൊരു കാര്യം മുന്നോട്ട് വെച്ചത് സാറാണ്. അപ്പ സാറിനോടും വളരെയധികം നന്ദി. പിന്നെ മുത്തൂറ്റുകാർ ഇത് എൻ്റെ പേരെന്ന് പറഞ്ഞപ്പോൾ തന്നെ അത് ചെയ്തു തന്നതിലും വളരെയധികം സന്തോഷം.
എന്ന് പറയുന്ന കുട്ടി വളരെ ടാലന്റഡ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ അക്കാഡമിയിലെ ഒരു മെമ്പറാണ്. അപ്പോൾ ആ കുട്ടിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് അറിഞ്ഞ് അവർക്കൊരു വീടില്ല എന്ന് പറയുന്ന ഒരു ആവശ്യവുമായിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് വരികയും അതിന്റെ ഭാഗമായിട്ടാണ് ആ, ഇങ്ങനെ ഒരു പദ്ധതിയായിട്ട് മുന്നോട്ട് പോയത്. ഇന്ന് അതിന്റെ താക്കോൽദാന ചടങ്ങാണ്. അപ്പൊ അതിൽ വേണ്ടി പ്രവർത്തിച്ച എല്ലാവരും ഇവിടെ ഉണ്ട്. സോ ഇതുപോലെ തന്നെ മുത്തൂറ്റ് പാപ്പച്ചൻ ഗ്രൂപ്പ് അതിന്റെ സി എസ് ആറിന്റെ ഭാഗമായിട്ട് ആ, ഇതിനു മുമ്പും ആ, ഒരുപാട് വീടുകൾ ഈ നിർധനരായ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് ആ, നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. ചെല്ലാനം പഞ്ചായത്തിൽ തന്നെ ആ, എനിക്ക് ഒരു മുപ്പതിലധികം വീടുകൾ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. അതുപോലെ പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ പ്രളയത്തിന് ശേഷം വീട് നഷ്ടപ്പെട്ടവർക്ക് ആ, വീട് നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. അതുപോലെ കോതമംഗലത്ത് ആ, ആ, ഒരു സ്ഥലത്ത് ഞങ്ങളിങ്ങനെ വീട് നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ആവശ്യങ്ങൾ ആയിട്ട് മുന്നോട്ട് വരുമ്പോൾ അതിന്റെ മെറിറ്റ് പരിഗണിച്ചിട്ടാണ് ഞങ്ങൾ ആളുകളെ സെലക്ട് ചെയ്യുകയും ബെനിഫിഷ്യറിനെ സെലക്ട് ചെയ്യുന്നതും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കും.
മുൻ ഇപ്പോഴത്തെ ദേശീയ താരവും നമുക്കെല്ലാവർക്കും അറിയാവുന്ന അനുശ്രീയുടെ വീടിന്റെ താക്കോൽദാന കർമ്മമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഏഹ് അനുശ്രീനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിരവധി ദേശീയ മത്സരങ്ങളിൽ കേരളത്തിന് വേണ്ടി മത്സരിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അനുശ്രീയുടെ കുടുംബത്തിന്റെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഈ അവസ്ഥയിൽ ഈ ഈ ഈ സമയത്ത് മുത്തൂറ്റ് പാപ്പച്ചൻ ഗ്രൂപ്പ് തയ്യാറായതിൽ ഈ നാട്ടിലെ എല്ലാ കായിക താരങ്ങൾക്കൊപ്പം നമ്മളെല്ലാവരും സന്തോഷത്തിലാണ്.